ഏവർക്കും നമസ്കാരം. ശിവോഹത്തിൻ്റെ പുതിയൊരു കളക്റ്റീവ് റീഡിങ്ങിലേക്ക് കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്താണ് നിങ്ങളെ ബ്ലോക്ക് ചെയ്യുന്നത്, മുമ്പോട്ടുള്ള ലൈഫിൽ അല്ലെങ്കിൽ മുൻപോട്ടുള്ള മാറ്റത്തിന് തടസ്സമായിട്ട് നിൽക്കുന്നത് എന്താണെന്നുള്ള കാര്യമാണ്. What is blocking you right now? Okay, so ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. നിങ്ങൾക്കൊരു personal tarot reading, spiritual guidance, counselling ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്ത് ഒരു സ്ലോട്ട് ബുക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇവിടെ ഇത് കളക്റ്റീവ് റീഡിംഗ് മാത്രമാണ്, ഇത് ടൈംലെസ് റീഡിംഗ് ആണ്. എപ്പോഴാണോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത് ആ ഒരു സമയത്തായിരിക്കും നിങ്ങൾക്കിത് റെസണേറ്റ് ആവുന്നുണ്ടാവുന്നത്. ഇവിടെ വൺ ടു ത്രീ മൂന്ന് നമ്പേഴ്സാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഈ മൂന്ന് നമ്പേഴ്സിൽ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ, നിങ്ങളുടെ മനസ്സ് നിങ്ങളോട് എന്താണോ പറയുന്നത് ആ ഒരു കാർഡ്, ആ ഒരു പൈൽ നിങ്ങൾ സെലക്ട് ചെയ്യുക. ഓക്കെ, ഈ ഒരു റീഡിംഗ് എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിലെ ബ്ലോക്കേജസ്, ഈ ഒരു സമയത്തുള്ള ബ്ലോക്കേജസ് കണ്ടുപിടിക്കാനും മുന്നോട്ടേക്കുള്ള ഉപദേശമായിട്ടും നിങ്ങളിത് സ്വീകരിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഉപകാരപ്പെടുന്നതാണ്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതമായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം, റെസൊണേറ്റ് ആവുന്നുണ്ടെങ്കിൽ മാത്രം കാര്യങ്ങൾ എടുക്കുക. അല്ലാത്ത കാര്യങ്ങൾ ജസ്റ്റ് let go ചെയ്യുക. നിങ്ങൾക്ക് മാച്ച് ആവാത്ത കാര്യങ്ങൾ ഓർത്തിട്ട് വിഷമിക്കേണ്ട യാതൊരു ആവശ്യമില്ല എന്നുള്ള കാര്യം ഓർക്കുക. ഓക്കെ, അപ്പോൾ വീണ്ടും ഞാൻ പറയുന്നു, ചാനൽ സപ്പോർട്ട് ചെയ്തിട്ട് മാക്സിമം ഹെൽപ്പ് ചെയ്യുക. ഓക്കെ, ഫസ്റ്റ് പൈൽ, ഒന്നാമത്തെ പൈൽ സെലക്ട് ചെയ്ത് നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത് ഡസ്റ്റ് ഡെവിലാണ് ഒറാക്കിളായിട്ട് വരുന്നത്. അതായത് കൂടുതലായിട്ട് മുന്നോട്ടേക്ക് ആശയവിനിമയം, കമ്മ്യൂണിക്കേഷൻ, ധൈര്യം, ശക്തിയൊക്കെയാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ മനസ്സിലാക്കുക, നിങ്ങൾ പലപ്പോഴും തിരക്കിലായിരിക്കാം, വളരെ തിരക്കിലായിരിക്കാം, അല്ലെങ്കിൽ തിരക്ക് അഭിനയിച്ചിട്ട് മുന്നോട്ട് പോകുന്നൊരു സിറ്റുവേഷൻ ആയിരിക്കാം. ഒരു പക്ഷേ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള പുതിയ പ്രോജക്ട്സ്, പദ്ധതികൾ, ന്യൂ ഐഡിയാസൊക്കെ ഉണ്ടായിരിക്കാം. അപ്പോൾ പല കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു. ചില വ്യക്തമായിട്ടുള്ള ധാരണകൾ നിങ്ങൾക്കുണ്ട്. ഈ ഒരു ഫോട്ടോ സെലക്ട് ചെയ്ത്, ഈ ഒരു ഫയൽ സെലക്ട് ചെയ്ത് നിങ്ങൾ കൃത്യമായിട്ടുള്ള ധാരണകളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ക്ലിയർ ആയിട്ടുള്ള ഗോൾ നിങ്ങൾക്കുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ നിങ്ങൾക്കിത് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ള കാര്യം, അതാണ് എനിക്ക് സ്റ്റാഗ്നേഷൻ, സ്റ്റാഗ്നൻ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷനിൽ കാണാൻ സാധിക്കുന്നത്. പേടി, തുടങ്ങാനുള്ള ഭയമായിരിക്കാം ചിലപ്പോൾ, അല്ലെങ്കിൽ ഇത് വിജയിക്കുമോ എന്നുള്ള ഭയമായിരിക്കാം, അല്ലെങ്കിൽ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ചില പ്രൊജക്ട്സ് പാതി വഴിയിൽ വെച്ചിട്ട് സ്റ്റക്കായി നിൽക്കുന്നൊരു സിറ്റുവേഷൻ ആയിരിക്കാം. ഓക്കെ, നിങ്ങൾക്കറിയാം ജീവിതത്തിൽ വേ നേടാൻ കഴിയ വേണ്ട കാര്യങ്ങളൊക്കെ നേടാൻ കഴിയുമെന്ന് നിങ്ങൾക്കറിയാം, അതിനുള്ള അർഹത നിങ്ങൾക്കുണ്ടെന്നും നിങ്ങൾക്കറിയാം. പക്ഷേ കംഫർട്ട് സോണിന് പുറത്തേക്ക് കടക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. ചിലർ തയ്യാറാവുന്നില്ല, ചിലർക്ക് അതിന് പുറത്തേക്ക് വരാൻ പറ്റുന്നില്ല. അതായത് സ്റ്റക്കായിട്ട് നിൽക്കുന്ന ആ ഒരു ലൂപ്പ് വീണ്ടും വീണ്ടും റിപ്പീറ്റഡായിട്ട് വന്നുകൊണ്ടേയിരിക്കുന്നു. എനർജി എവിടേക്കോ ബ്ലോക്കായിട്ട് നിൽക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവാം. ഓക്കെ, അപ്പോൾ എനിക്ക് വീണ്ടും കണക്ട് ചെയ്ത് ലഭിക്കുന്നത് നയൻ ഓഫ് വാൻഡ്സ് ആണ്. ഈ ഒരു ടാറോട്ട് കാർഡിൻ്റെ എനർജിയാണ് നമുക്ക് ലഭിക്കുന്നത്. സോ ഒടുവിൽ നിങ്ങൾ സമാധാനത്തിൽ എത്തിയിട്ടുണ്ട്.
പക്ഷേ സമാധാനത്തിലാണെങ്കിലും എവിടെയൊക്കെയോ ഒരു ആണോ അല്ലയോ എന്നുള്ളൊരു കൺഫ്യൂഷൻ നിങ്ങൾക്കിപ്പോഴും ഉണ്ടാവാം. ഒരു തരം ഫ്രസ്ട്രേഷൻസ്, ഇറിറ്റേഷൻസ് തോന്നുന്നുണ്ടാവാം. അപ്പോൾ സമാധാനത്തിലായിരിക്കുന്നതുകൊണ്ട്, ഇന്നർ പീസ് ഉള്ളതുകൊണ്ട്, അല്ലെങ്കിൽ ചില stuck നിൽക്കുന്ന സിറ്റുവേഷൻസിൽ നിന്ന് നിങ്ങൾ മൂവ് ഓൺ ചെയ്ത് വന്നതുകൊണ്ട് നിങ്ങൾക്ക് സന്തോഷമുണ്ട്. പക്ഷേ എവിടേക്കോ ഒരു അബൻഡൻസ് പൂർത്തിയായിട്ടില്ല, അത് അതിലേക്ക് കണക്ട് ചെയ്യാൻ സമയമായിട്ടില്ല, അല്ലെങ്കിൽ അത് വന്നിട്ടില്ല, റെഡി ആയിട്ടില്ല എന്ന് ചിലപ്പോൾ തോന്നുന്നുണ്ടാവാം. കുറച്ചുകൂടി വിശ്രമിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ റെസ്റ്റ് എടുക്കണം, എനിക്ക് മുന്നോട്ടേക്ക് പോകുന്നതിന് മുന്നേ കുറച്ചുകൂടി ഒന്ന് റെസ്റ്റ് വേണം, ഒന്ന് റീചാർജ് ചെയ്യണം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവാം ഈ ഒരു സമയത്തൊക്കെ. തീർച്ചയായിട്ടും നിങ്ങൾ ഇത്തരത്തിലുള്ള ചിന്താഗതിയിൽ കൂടി കടന്നു പോകുന്നതാണെങ്കിൽ ഈ ഒരു എനർജി നിങ്ങൾക്കുള്ളത് തന്നെയാണെന്ന് മനസ്സിലാക്കാം. വളരെ സമീപകാലത്തായിട്ട് നിങ്ങൾ വലിയൊരു ട്രാൻസ്ഫോർമേഷൻ സ്റ്റേജിൽ കൂടി കടന്നു വന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ ട്രാൻസ്ഫോർമേഷൻ, ഒരു മാറ്റം, തീർച്ചയായിട്ടും മാറ്റം വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എവിടെയൊക്കെ നിങ്ങൾ ബൗണ്ടറി സെറ്റ് ചെയ്തിട്ടുള്ള ഉണ്ടെന്ന് മനസ്സിലാവുന്നു. എവിടേക്കോ ടോക്സിക് ആയിട്ടുള്ള ചില റിലേഷൻഷിപ്പ് ആയിരിക്കാം, ജോലി സംബന്ധമായിട്ടുള്ള ചില കാര്യങ്ങളായിരിക്കാം, നിങ്ങളുടെ റിലേറ്റീവ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. അപ്പോൾ ഇവിടെ എവിടേക്കോ എന്തൊക്കെയോ നിങ്ങൾ ബൗണ്ടറി സെറ്റ് ചെയ്തിട്ടുണ്ട്, സ്വയം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ബൗണ്ടറി സെറ്റ് ചെയ്ത ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ആവശ്യമായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ഓർത്തിട്ട് ഇനി വിഷമിക്കേണ്ട ആവശ്യമില്ല. തീർച്ചയായിട്ടും നിങ്ങൾ വരുന്ന വഴി കറക്റ്റ് തന്നെയാണ്, അത് വേണ്ടതായിരുന്നു എന്നുള്ള സത്യം മനസ്സിലാക്കുക. ഓക്കെ, നെക്സ്റ്റ് നിങ്ങളുടെ ട്രാൻസ്ഫോർമേഷൻ തന്നെയാണ് വീണ്ടും കണക്ട് ചെയ്യുന്നത്. ട്രാൻസ്ഫോർമേഷനിൽ നിങ്ങൾ പലരുടെ പല ആൾക്കാരെയും മാറ്റി നിർത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ പല ആൾക്കാരും മാറ്റി നിർത്തിയിട്ടുണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് തന്നെ മെൻ്റലി നിങ്ങൾ ഐസൊലേറ്റഡ് ആയിട്ട് പോയതായിട്ട് തോന്നുന്നുണ്ടാവാം. ആരും കൂടെ ഇല്ല എന്നുള്ളൊരു തോന്നലുണ്ടാവും. പക്ഷേ ആരും കൂടെ ഇല്ലെങ്കിൽ പോലും ഞാൻ ഹാപ്പിയാണെന്നുള്ളൊരു സിറ്റുവേഷനിലേക്ക് പലരും കടന്നു വന്നിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഓക്കെ, അപ്പം ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ പഴയ നിങ്ങളല്ല, ഒരുപാട് മാറിയിരിക്കുന്നു. ഒരുപാട് പുതിയ സുഹൃത്തുക്കൾ, സോറി പഴയ സുഹൃത്തുക്കൾ നിങ്ങളുടെ ലൈഫിൽ നിന്ന് മാറിയിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ന്യൂ എനർജി, പുതിയ ആൾക്കാർ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും നിൽക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് നിങ്ങളാരാണ് അല്ലെങ്കിൽ നിങ്ങളുടെ ഇന്നർ പീസ്, സമാധാനം, സന്തോഷം കണ്ടെത്തുന്നതിലാണ് ശ്രദ്ധ എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇപ്പോഴത്തെ സിറ്റുവേഷനായിട്ട് നിങ്ങൾ പൊരുത്തപ്പെട്ട് കഴിഞ്ഞതായിട്ട് കാണുന്നുണ്ട്. ട്രാൻസ്ഫോർമേഷന് ശേഷം നല്ല ഹാപ്പിനെസ്സാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഇവിടേക്ക് അവിടെ ഇവിടെയൊക്കെ ഫ്രസ്ട്രേഷൻസ് ഉണ്ട് എങ്കിൽ കൂടി അത് കണക്കിലെടുക്കേണ്ട ആവശ്യമില്ല. തീർച്ചയായിട്ടും ഈ അവസ്ഥയ്ക്ക് മാറ്റം വരും. വീണ്ടും വീണ്ടും നിങ്ങൾ ഇന്നർ ഹാപ്പിനെസ്സിലേക്ക് കണക്ട് ചെയ്തിട്ട് മുന്നോട്ടേക്ക് വരും. ഈ ഒരു സിറ്റുവേഷനെ ഭയപ്പെടാതിരിക്കുക. ചിലരുടെ ജീവിതത്തിലേക്ക് പുതിയ വ്യക്തികൾ കടന്നു വരുന്നതായിട്ട് കാണുന്നു. ചില പുതിയ റിലേഷൻഷിപ്പ്, ഫ്രണ്ട്ഷിപ്പ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ കടന്നു വരുന്നു. പക്ഷേ ചിലർക്കെങ്കിലും അത് ഫിയറാണ്, പുതിയ ആൾക്കാരെ ലൈഫിലേക്ക് വീണ്ടും കണക്ട് ചെയ്ത് അല്ലെങ്കിൽ ആരെ വിശ്വസിക്കണം, അവർ സത്യസന്ധരായിരിക്കുമോ എന്നൊക്കെയുള്ള ടെൻഷൻസ് നിങ്ങളെ ഭരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. സോ വിഷമിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ നിങ്ങൾ ഒരു ഫേക്കായിട്ടുള്ള മാസ്ക് ധരിക്കാതിരിക്കുക. ചിലർ നിങ്ങളെ സ്നേഹിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു. പക്ഷേ നിങ്ങൾക്കാരിലും താല്പര്യമില്ലാതായിട്ട് കാണുന്നു. സോ ആലോചിക്കാം. അപ്പോൾ നിങ്ങളുടെ ബൗണ്ടറി ഓൾറെഡി നിങ്ങൾ സെറ്റ് ചെയ്തിട്ട് കാണുന്നുണ്ട്. എനർജി കുറച്ച് കൺഫ്യൂസിങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനും കുറച്ച് കൺഫ്യൂസ് കൺഫ്യൂഷനായി പോയിട്ടുണ്ട്. സോ ആലോചിക്കാം, നിങ്ങളുടെ നിങ്ങളുടെ ഇന്നർ ആന്തരിക ലോകത്തേക്ക് അല്ലെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള ആ ഒരു ലോകത്തേക്ക് ആരെയാണ് അനുവദിക്കേണ്ടത് ആലോചിക്കുക. പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി നിങ്ങളെ മറ്റുള്ളവരിൽ നിന്നും പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിൽ നിങ്ങൾക്ക് നല്ല കാര്യങ്ങൾ കൂടി നഷ്ടപ്പെടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ആൾക്കാർ, അതായത് എല്ലാവരിലും ബൗണ്ടറി സെറ്റ് ചെയ്തിട്ട് മാറ്റി നിർത്തുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ ഐസൊലേറ്റഡ് ആയിട്ട് പോയേക്കാം. അപ്പോൾ പുതിയ ആൾക്കാർ കടന്നു വരുന്ന വരാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ പുതിയ എനർജി നിങ്ങളിലേക്ക് കണക്ട് ചെയ്ത് വരാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു. പക്ഷേ ആ ഒരു ഫിയർ, റെസിസ്റ്റൻസ് ചില കാര്യങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് നഷ്ടപ്പെടുത്താൻ കൂടി ഇടയാകുന്നു. അപ്പോൾ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളും സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ഒരുപോലെ കൊണ്ടുപോകുന്നതിലാണ് നമ്മുടെ വിജയം എന്നുള്ളത് മനസ്സിലാക്കുക. സോ ചില ചില കാര്യങ്ങൾ അല്ലെങ്കിൽ ചില പുതിയ എനർജികളെ കൂടി നിങ്ങൾ സ്വീകരിക്കേണ്ടത് ആവശ്യമാണ്. ബൗണ്ടറി സെറ്റ് ചെയ്ത കാര്യങ്ങൾ ബൗണ്ടറി സെറ്റ് ചെയ്തിട്ട് തന്നെ അവിടെ ഇരുന്നോട്ടെ. പക്ഷേ പുതിയ കാര്യങ്ങളെ കൂടി ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുക. യൂണിവേഴ്സ് അത് ആഗ്രഹിക്കുന്നു. ഓക്കെ, ഇതാണ് ഫസ്റ്റ് ഫോട്ടോ സെലക്ട് ചെയ്ത സോറി ഫസ്റ്റ് പൈൽ സെലക്ട് ചെയ്ത് നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്. ഇനി നിങ്ങൾക്ക് റെസൊണേറ്റ് ആയെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം. Okay, thank you thank you for your support. Second photo second pile select ചെയ്ത് നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത് എനർജി സംബന്ധമായിട്ടുള്ളൊരു റിലീസ്, എനർജി റിലീസാണ്. നിങ്ങൾക്ക് കടന്നു വരുന്ന എനർജി സംരക്ഷണം, ഒരു ഫയർ എനർജിയാണ് അഗെയിൻ കണക്ട് ചെയ്ത് വരുന്നത്. പക്ഷേ നിങ്ങൾ ആദ്യം തന്നെ നിങ്ങൾ റീചാർജ് ചെയ്യേണ്ടത് അത്യാവശ്യമാണെന്നുള്ളൊരു സന്ദേശം കൂടി ലഭിക്കുന്നുണ്ട്. പൈൽ വണ്ണിൻ്റെ നേരെ റിവേഴ്സ് ആയിട്ടാണ്, ഓപ്പോസിറ്റ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ സഹാനുഭൂതിയോ നിങ്ങളുടെ അനുകമ്പയോ അല്ലെങ്കിൽ നിങ്ങളുടെ എനർജിയോ ആവശ്യമില്ലാത്ത ആൾക്കൾ ആൾക്കാർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വിട്ടുകൊടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, എല്ലാവർക്കും ഒരുപോലെ റെസൊണേറ്റ് ആവണമെന്നില്ല. നിങ്ങൾക്ക് റെസൊണേറ്റ് ആവുന്നുണ്ടെങ്കിൽ ആ ഒരു സെൻസിലെടുക്കാം കേട്ടോ. അതായത് ഫസ്റ്റ് പൈലിൽ നമുക്ക് നമുക്ക് വന്നിരിക്കുന്ന ഒരു എനർജി നിങ്ങൾ കണക്ട് ചെയ്യുക എന്നുള്ളതായിരുന്നു. പക്ഷേ ഇവിടെ ചില കാര്യങ്ങൾ നിങ്ങൾ വിഡ്രോ ചെയ്യുക എന്നുള്ളതാണ് കണക്ട് ചെയ്ത് വരുന്നത്. ഓക്കെ, അപ്പോൾ ചില ആളുകൾ നിങ്ങളുടെ എനർജി ഡ്രെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നതായിട്ട് കാണുന്നുണ്ട്. സോ പ്രൊട്ടക്റ്റ് ചെയ്യുക, നിങ്ങളെ സ്വയം പ്രൊട്ടക്റ്റ് ചെയ്യാം. ബൗണ്ടറി സെറ്റ് ചെയ്യേണ്ട സിറ്റുവേഷൻസിൽ ബൗണ്ടറി സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ എനർജി എല്ലാവരും അർഹിക്കുന്നില്ല എന്നുള്ള സത്യം മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ എനർജി മറ്റുള്ളവർ ചോർത്തിക്കളയാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളെ ചിലർ ഡ്രെയിൻ ചെയ്യാൻ ചെയ്യുന്നു, ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഓക്കെ, അപ്പോൾ ചിലർ നിങ്ങളിൽ അസൂയ അലുക്കളായിട്ട് കാണാൻ സാധിക്കുന്നു. ചിലപ്പോൾ നിങ്ങളുടെ എക്സ് റിലേഷൻഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സ് ആയിരിക്കാം. നിങ്ങളുടെ വളർച്ചയിൽ ചിലർക്ക് അസൂയ അല്ലെങ്കിൽ നിങ്ങളെ വീണ്ടും തളർത്തണമെന്നുള്ള ചില ലക്ഷ്യത്താൽ അല്ലെങ്കിൽ നിങ്ങളുടെ എനർജി അവർക്ക് കൊണ്ടുപോകണമെന്നുള്ള ലക്ഷ്യത്താൽ വീണ്ടും നിങ്ങളിലേക്ക് വന്ന് കണക്റ്റ് ആവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. പക്ഷേ ഓർക്കുക, നിങ്ങൾ നിങ്ങളെ മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. കൂടുതലും നിങ്ങൾക്ക് നിങ്ങളെയാണ് ആവശ്യം. ഈ ഒരു സമയത്ത് നിങ്ങളുടെ എനർജി പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ശ്രമിക്കുക.
ഓക്കെ, അപ്പോൾ ഇവിടെ കണക്ട് ചെയ്ത് വരുന്നത് നിങ്ങൾ നിങ്ങളുടെ എനർജി എവിടെയെങ്കിലും ചോർന്നു പോകുന്നുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഊർജ്ജം അല്ലെങ്കിൽ അത് തിരിച്ചെടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഓക്കെ, സോ എനർജി തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കോഡ് കട്ടിങ് പോലുള്ള കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അനാവശ്യമായിട്ട് നിങ്ങളുടെ എനർജി പലർക്കും സൗജന്യമായിട്ട് നൽകുന്നതായിട്ട് കാണുന്നുണ്ട്. പൈസയുടെ കാര്യം അല്ലെങ്കിൽ ഒരു മണി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. സോ ചില കൊടുക്കൽ വാങ്ങലുകൾ നിങ്ങൾ പലർക്കും കൊടുത്തുകൊണ്ടേയിരിക്കുന്നു, പക്ഷെ തിരിച്ചൊന്നും കിട്ടാത്തൊരവസ്ഥയുണ്ടാവും. അല്ലെങ്കിൽ നിങ്ങൾ കൊടുക്കുന്ന ആൾക്കാർ അത് അർഹരായിട്ടുള്ള ആൾക്കാരായിരിക്കില്ല. ശ്രദ്ധിക്കുക ചില കാര്യങ്ങൾ. അപ്പോൾ നിങ്ങളുടെ ഇമോഷൻ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഇമോഷനെ പ്രത്യേകമായിട്ട് ഒരു വ്യക്തി, ഓക്കെ, ഈ ഒരു വ്യക്തി നിങ്ങളുടെ ഇമോഷൻ ചോർത്തിക്കൊണ്ടുപോകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങളുടെ എനർജി ചോർത്തിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അവർ നിങ്ങളോട് വീണ്ടും വീണ്ടും നൽകാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടുന്നു ചില കാര്യങ്ങൾ. ചിലപ്പോൾ മണി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യമായിരിക്കാം, അല്ലെങ്കിൽ വീണ്ടും വീണ്ടും നിങ്ങളിൽ നിന്ന് അവർ ചില കാര്യങ്ങൾ കൊണ്ടുപോകുന്നു. അപ്പോൾ നിങ്ങൾ വീണ്ടും വീണ്ടും കൊടുക്കുന്നു, അപ്പോൾ അത് അവർക്കത് മതിയാകുന്നില്ല എന്നുള്ള സിറ്റുവേഷൻസ് വന്നിരിക്കുന്നു. അപ്പോൾ ചിലർക്ക് നിങ്ങൾ പൂർണ്ണമായിട്ടും ചില വ്യക്തികളുടെ നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ വന്നിരിക്കുന്നതായിട്ട് കാണുന്നു. പക്ഷേ നിങ്ങളുടെ എനർജി ചിലർ ചോർത്തിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. സബ് കോൺഷ്യസ്ലി എവിടെയൊക്കെ നിങ്ങളുടെ എനർജി ഡ്രെയിൻ ചെയ്ത് പോകുന്നുണ്ടെന്നുള്ള സത്യം മനസ്സിലാക്കുക. അപ്പോൾ അത് ചിലർക്ക് എങ്ങനെ കണക്റ്റ് ആവുന്ന അത്തരത്തിലെടുക്കാം കേട്ടോ. സഹാനുഭൂതിയുടെ പേരിൽ നിങ്ങൾ കൊടുക്കുന്ന ചില സഹായങ്ങൾ അത് അവർക്ക് ഹെൽപ്ഫുൾ ആവും. പക്ഷേ ഒരു പരിധി കഴിയുന്ന സമയത്ത് അവരുടെ ആവശ്യം കഴിഞ്ഞ് വീണ്ടും നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് പോവുകയും ചെയ്യുന്നുള്ള സത്യം മനസ്സിലാക്കുക. സോ ഇങ്ങനെയുള്ള വ്യക്തികൾ റിലേഷൻഷിപ്പ് സംബന്ധമായിട്ടായിരിക്കാം, ഇത്തരത്തിലുള്ള വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തിയെ പൂർണ്ണമായിട്ടും ഒഴിവാക്കേണ്ടതാണ്. ഈ ഒരു സമയം നിങ്ങൾ ഉറച്ച തീരുമാനം എടുക്കേണ്ടതാണെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. പക്ഷേ ഈ ഒരു പ്രോസസ്സ് പെട്ടെന്ന് സാധിക്കുന്നൊരു കാര്യമല്ല. നിങ്ങൾ സംസാരിക്കുന്ന രീതി അല്ലെങ്കിൽ സംസാരം കുറയ്ക്കുക, ഒരു വൈകാരിക അകലം, ഇമോഷണലി നിങ്ങളൊരു ഡിസ്റ്റൻസ് പാലിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം ഇത്തരം വ്യക്തികളുടെ എനർജി നിങ്ങളുടെ ജീവിതത്തിൽ നിലനിർത്തിക്കൊണ്ട് പോകുന്നത് കൊണ്ട് നിങ്ങൾക്ക് യാതൊരു പ്രയോജനവുമില്ല. വരാനുള്ള നല്ല കാര്യങ്ങൾ കൂടി അകന്നു പോവുകയാണെന്നുള്ള സത്യം മനസ്സിലാക്കുക. അഗെയിൻ ഇത്തരം വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അപ്രത്യക്ഷമാവും, അല്ലെങ്കിൽ ആ ഒരു ഇത് കാർമിക് എനർജി ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. സോ ഈ കർമ്മ റിലീസായി കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ എനർജി നിങ്ങൾക്ക് തിരികെ ലഭിക്കും എന്നുള്ള സത്യം മനസ്സിലാക്കുക. അപ്പോൾ ആലോചിക്കാം, മറ്റുള്ളവർ എന്തിനാണ് നിങ്ങളെ തളർത്തുന്നത്, നിങ്ങളുടെ നല്ല പോസിറ്റീവായിട്ടുള്ള എനർജി മറ്റുള്ളവർക്ക് എന്തിനാണ് കൊടുക്കുന്നത്, ആലോചിക്കാം. ആവശ്യമുള്ള ആൾക്കാർ നിങ്ങളെ കണക്ട് ചെയ്തിട്ട് വരും. നല്ല ആൾക്കാർ തീർച്ചയായിട്ടും നിങ്ങളുടേക്ക് വരുന്നതാണ്. സോ അബൻഡൻസ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരട്ടെ എന്ന് ഞാനും വിഷ് ചെയ്യാണ്. ഓക്കെ, സോ ആത്മപരിശോധന നടത്തുക ഈ ഒരു സമയത്ത്. എന്താണ്, എവിടെയാണ് നിങ്ങൾക്ക് നിങ്ങളെ നഷ്ടപ്പെട്ടു പോകുന്നത് ആലോചിക്കുക. ഓക്കെ, നിങ്ങൾക്ക് റെസൊണേറ്റ് ആയെങ്കിൽ കമൻറ്റ് ചെയ്യുക തീർച്ചയായിട്ടും. Okay, thank you, thank you for your support. Next third pile select ചെയ്ത് നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത് ഡെത്താണ്. ഡെത്ത് എന്ന് വെച്ചാൽ മരണമല്ല, പുതിയൊരു ബിഗിനിങ് ആയിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ന്യൂ എനർജി, ഉന്മേഷം പകരുന്നൊരവസ്ഥ. ചിലർക്ക് ഒരു ഫെമിനൈൻ പവറിലേക്ക് ഉയർന്നു വരുന്നൊരു സാധ്യത, ഫെർട്ടിലിറ്റി. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ചിലരുടെ എനർജി വളരെ ദുഷ്കരമായിട്ടുള്ള സാഹചര്യത്തിൽ കൂടി കടന്നു പോയതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ നീന്തി നീന്തി നിങ്ങൾ മറുവശത്തേക്ക് കടന്നിരിക്കുകയാണ്. അതായത് വലിയൊരു കടലിൽ പെട്ടുപോയൊരവസ്ഥ. അവിടെ നിന്ന് നീ നീന്തി നിങ്ങൾ എവിടേക്കോ എവിടെയോ ചെന്ന് കയറിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ നിന്ന് എങ്ങോട്ട് പോകണമെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നില്ല. എവിടെയോ stuck പോകുന്നൊരു സിറ്റുവേഷനായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇതാണ് നിങ്ങളുടെ അവസ്ഥയെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കാർഡ് നിങ്ങൾക്ക് റെസൊണേറ്റ് ആവുന്നതാണ്. അപ്പം ആലോചിക്കുക, മാസങ്ങളോളം കടലിൽ കടലിൽ അങ്ങനെ അലഞ്ഞ് ഒടുവിൽ കരയിൽ എവിടെയെങ്കിലോ എവിടേക്കോ അങ്ങനെ നീന്തി കയറി. പക്ഷേ അവർ ആ ഒരു സ്ഥലം എവിടെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ആൾക്കാർ സംസാരിക്കുന്ന ഭാഷ മനസ്സിലാവുന്നില്ല. അല്ലെങ്കിൽ എന്താണ് ഇനി ചെയ്യേണ്ടത്, ഞാൻ എവിടേക്കാണ് പോകേണ്ടതെന്നും മനസ്സിലാവാത്തൊരു സിറ്റുവേഷനിൽ stuck നിൽക്കുന്നൊരവസ്ഥയാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം ഉണ്ടായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഈ മാറ്റത്തിൽ ഭൂരിഭാഗവും നിങ്ങളുടെ നിയന്ത്രണത്തിനപ്പുറത്തേക്കായിരുന്നു. നിങ്ങളെ എവിടെയോ എത്തണമെന്ന് ആഗ്രഹിച്ചു, പക്ഷേ ദൈവം നിങ്ങളെ കൊണ്ടുപോയിരിക്കുന്നത് വേറെ എവിടത്തേക്കോ ആയിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു മാറ്റം ഡിവൈൻ ഡിവൈനായിട്ട് നിങ്ങളെ മാറ്റിയതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളറിയാതെ അല്ലെങ്കിൽ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ എവിടേക്കോ വർക്കാവുന്നുണ്ട്, പക്ഷേ അത് നിങ്ങൾ ആഗ്രഹിച്ചതാണോ അല്ലെങ്കിൽ വേണ്ടതാണോ എന്നുള്ളൊരു ഒരു ഒരു ഉറപ്പ് നിങ്ങൾക്കില്ല. ആ ഒരു സിറ്റുവേഷനാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ബോധ മനസ്സ് ഈ ഒരു സിറ്റുവേഷനിൽ മാറാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഉള്ളിലെവിടെയോ എന്തോ ഒന്ന് നിശബ്ദമായിട്ട് നിങ്ങളുടെ ജീവിതത്തെ ഇപ്പോഴും stuck നിർത്തിയിരിക്കുകയാണ്. അപ്പം വർക്ക് ചെയ്യണം എന്നുണ്ടാവാം പലപ്പോഴും, പക്ഷേ നമുക്ക് കൈ പൊങ്ങാത്തൊരു സിറ്റുവേഷൻ അല്ലെങ്കിൽ അതിലേക്ക് എത്തിപ്പെടാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ, അപ്പോൾ അങ്ങനെ നിൽക്കുന്നൊരവസ്ഥയാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഒട്ടും ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഈ ഒരു അവസ്ഥ തീർച്ചയായിട്ടും മാറുന്നതാണ്. ഇവിടുത്തെ ഭാഷ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാവുന്നതാണ്. അപ്പോൾ ന്യൂ ബിഗിനിങ് ആണ് കാണാൻ സാധിക്കുന്നത്. ഓക്കെ, ചിലർ ഈഗോ ഈഗോയിസ്റ്റിക്കായിട്ട് മാറ്റത്തെ ഏറ്റെടുക്കാൻ തയ്യാറാവുന്നില്ല. ഈഗോ മാറാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. Just go with the flow ഈ ഒരു സമയത്തൊക്കെ. അപ്പോൾ ഒരുപാട് ജീവിതത്തിലെ വലിയ പ്രശ്നങ്ങളൊക്കെ അവസാനിച്ചതായിട്ട് കാണുന്നുണ്ട്. ഇനി എങ്ങോട്ടാണ് പോകേണ്ടതെന്നുള്ളത് ആലോചിക്കുക. അപ്പോൾ ഒരുപാട് ആലോചിക്കുന്നത് കൊണ്ട് ഉത്തരം ഉണ്ടാവില്ല. ജസ്റ്റ് let go ചെയ്യുക. അപ്പോൾ ഇനി അങ്ങോട്ടേക്ക് നിങ്ങൾക്ക് ഉപകാരപ്പെടാത്ത ചില കാര്യങ്ങൾ, പാസ്റ്റിലെ ചില പെയിൻ, ബുദ്ധിമുട്ടുകൾ, അത് പൂർണ്ണമായിട്ടും നിങ്ങൾ let go ചെയ്യേണ്ടതാണ്. അതിനെ പിടിച്ചിട്ട് നിൽക്കാതിരിക്കുക. അപ്പോൾ മൂർച്ചയേറിയൊരു കത്തി കയ്യിൽ പിടിച്ചിട്ട് എനിക്ക് വേദനിക്കുന്നു അല്ലെങ്കിൽ മുറിയുന്നു എന്ന് പറയുന്നൊരവസ്ഥയാണ് പാസ്റ്റിനെ നമ്മൾ കയ്യിൽ കൊണ്ട് നടക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. സോ പാസ്റ്റിനെ പൂർണ്ണമായിട്ടും റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇനി അത് ആവർത്തിക്കില്ല, ആ പാറ്റേൺ എനിക്ക് വേണ്ട എന്നുള്ളത് പ്രതിജ്ഞ എടുക്കാൻ വേണ്ടിയിട്ട് ഈ സമയത്ത് ചെയ്യുക. പ്രതിജ്ഞ എടുക്കുക. ഈ സമയത്ത് നിങ്ങൾക്ക് വേറെ ഒന്നും ചെയ്യാനില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ലെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ നിങ്ങളെക്കുറിച്ചിട്ടും നിങ്ങളുടെ മുന്നോട്ടുള്ള ഫ്യൂച്ചറിനെ കുറിച്ചിട്ടും മികച്ചതായിട്ട് നിങ്ങൾക്ക് നല്ലൊരു നല്ലൊരു ഫ്യൂച്ചറിലേക്ക് കണക്ട് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും ദുഃഖത്തിനെ ആക്സെപ്റ്റ് ചെയ്യുക, നെഗറ്റീവ് ഇമോഷൻസിനെയും ആക്സെപ്റ്റ് ചെയ്യുക, പാസ്റ്റിനെ പൂർണ്ണമായിട്ടും റിലീസ് ചെയ്യുക. അപ്പം സ്വയം ക്ഷമിക്കേണ്ട സമയമാണ്. സ്വയം ക്ഷമിച്ച് അവേക്കൺ ചെയ്ത് മുന്നോട്ടേക്ക് വരിക. ചിലർക്ക് നല്ലൊരു ഫെർട്ടിലിറ്റി, പുതിയ എനർജി ഫെമിനൈൻ പവറിലേക്ക് ഉയർന്നു വരുന്നു. ചിലർക്ക് ന്യൂ മാരേജ്, പുതിയൊരു പുതിയൊരു ഉണർവിലേക്ക് കാണാൻ സാധിക്കുന്നു. അമ്മയാവാനുള്ള ബ്ലെസ്സിങ്സ് ഒക്കെ കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. സോ സ്വയം സിമ്പതി കാണിക്കുക ഈ ഒരു സമയത്ത്. അപ്പോൾ കുറേ നാളുകളായിട്ട് നിങ്ങൾ നിങ്ങളെ തന്നെ എവിടേക്കോ മറച്ചു വച്ചിരിക്കുന്ന അല്ലെങ്കിൽ സ്വയം വഞ്ചിച്ച ഒരവസ്ഥയാണ് കാണാൻ സാധിക്കുന്നത്. സത്യം മൂടി വയ്ക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ സ്വയം നിങ്ങളോട് തന്നെ സത്യം മറച്ചു വെച്ചു. പക്ഷേ ഇന്ന് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. സത്യസന്ധമായിട്ടുള്ളൊരു വഴിയിൽ കൂടി സഞ്ചരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നു. ഞാൻ ആത്മാവിൻ്റെ കാര്യമായിട്ടോ പറഞ്ഞത്, സോൾ ഗൈഡൻസ് ആണ് ഉദ്ദേശിച്ചത് വഞ്ചിക്കാന്ന് പറയുമ്പോൾ. ഈ ഒരു സമയം എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കണമെന്ന് ഞാൻ ഗൈഡൻസ് തരുന്നില്ല. പക്ഷേ നെഗറ്റീവായിട്ട് നമ്മൾ വരും, മനുഷ്യൻ്റെ ഒരു ശൈലിയാണ്. പക്ഷേ എപ്പോഴും ഒരു ശുഭാപ്തി വിശ്വാസത്തിന് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നൊരു കാര്യം പ്രത്യേകമായിട്ട് യൂണിവേഴ്സ് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. ഓക്കെ, സോ അഗെയിൻ ഉയർത്തെഴുന്നേൽക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, സ്വയം പുനർജനിക്കാൻ വേണ്ടിയിട്ട് അനുവദിക്കുക. ഓക്കെ, ഇതാണ് third photo, third pile select നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്. ഇത് നിങ്ങൾക്ക് റിസണേറ്റ് ആയെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ, തീർച്ചയായിട്ടും. Okay, thank you, thank you for your support.